താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ?
താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ?
താരാട്ടാൻ ഉമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ?
താരാട്ടാൻ ഉമ്മയെ പോലെ മറ്റൊരു കൂട്ടുണ്ടോ?
ദിൽ കെ ടുക്കടെ ടുക്കടെ കർക്കെ മുസ്കുരാത്തെ ചൽ ദിയേ, എത്തി മിന്നത്താണീകിക്കൊണ്ട താഴം എത്തിക്കുന്നോർക്കല്ല വർഷിക്കും സഹായം.
വേലിപ്പരുത്തി പൂവേ, കണ്ണ് വാലിട്ടെഴുതിയ പൂവേ,
കണ്ണ്
മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി.
ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും.
ഹായ്. ടീച്ചർക്ക് പെട്ടെന്നൊരു പൂതി ദേവൂട്ടിനൊന്ന് കാണണമെന്ന്.
അതെ
ദേവൂട്ടി ആരെന്ന് മനസ്സിലായില്ലേ? ദേവൂട്ടി എന്ന് വെച്ചാൽ ദിശേന്റെ ആങ്ങളേന്റെ മോള്. അപ്പോൾ തലശ്ശേരിയാണ് അവരെ വീട്. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ തീരുമാനിച്ചതാണ്. അപ്പോൾ ആ പൂതി മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങളിതാ എല്ലാവരും കൂടി പോകുന്നുണ്ട്. ആരെല്ലാം കൂടെയുള്ളതെന്ന് അറിയണ്ടേ? ഒന്ന് കാണിച്ചു കൊടുക്കും ബിലാലേ. അതാ അച്ചമ്മയും അമ്മമ്മയും
അച്ഛമ്മ,
ഹായ്.
കൊച്ചമ്മയും എല്ലാം ഉണ്ട്.
കൊച്ചമ്മയുണ്ട്, കൊച്ചമ്മയുണ്ട്.
തേജക്കുട്ടനും തേജക്കുട്ടനും ബിലാലുകുട്ടനും
ഇവരെല്ലാം പുറത്തു പോകാൻ എന്തെങ്കിലും കാരണം കിട്ടാൻ കാത്തു നിൽക്കുക. ബിലാലും അല്ല ബില്ലയും തേജയൊക്കെ അപ്പൊ തന്നെ റെഡി ആയി കഴിഞ്ഞു ഇല്ലടാ.
ഇല്ലെങ്കിൽ നമ്മള് മഴ വന്നപ്പോ വേണ്ടാന്ന് വെച്ചതാ.
ആ
ആ
ഇവര് ഇറങ്ങിക്കഴിഞ്ഞപ്പോ പിന്നെ
ഇറ്റാലത്തിനും
ആ ഞങ്ങള് പോണ്ടാന്ന് വിചാരിച്ചു. അപ്പത്തേക്ക് തേജയും ബില്ല റെഡി ആയി പോവല്ലേ പോവല്ലേ എന്ന് ചോദിച്ചു. പിന്നെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ.
ഇല്ലേ പപ്പയാ കൂട്ടിയെ.
ഇതാ മിണ്ടരുത് നീ, നീ ഒറ്റ നീ ഒറ്റ കാരണാണ്.
പറ്റിക്കണ്ട. ഞാൻ വയ്യാ കടന്ന് സിനിമ കണ്ടിരിക്കും.
ആ ഈ മഴയത്ത് ഇങ്ങനെ ഇറങ്ങേണ്ട ആവശ്യമുണ്ടനാ? നോക്ക് മഴക്കാറ് നോക്ക്, ഹോ മഴക്കാറ് നോക്ക് ഈ മഴയത്ത്. ആ ടീച്ചറെ പറഞ്ഞാ മതിയല്ലോ ഓരോ പൂതികളല്ലേ.
അത് വരണ്ട, പെരുമ്പത്ത് നമുക്കൊന്ന് പോവാലോ.
അതെ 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 അതെ. അപ്പൊ എന്തായാലും
ഞാൻ ഓട്ടോയിൽ പോയി ബസ്സിന് പോവാന്ന് പറഞ്ഞപ്പോ നിങ്ങളല്ലേ പറഞ്ഞത് വേണ്ട ഞങ്ങൾ കൊണ്ടുവിടാ.
ഇത്രയും നല്ലൊരു മരുമോൻ ഉണ്ടാകുമ്പോ നിങ്ങൾക്ക് ബസ്സിനെല്ലാം ഉന്തി വലിഞ്ഞ് പോകുന്നത് എനിക്ക് സഹിക്കോ ടീച്ചറെ?
ആ
അല്ല ടീച്ചറെ, പിന്നെ എന്തിനായി കാറ്?
അല്ല ടീ
ഡ്രൈവർ എല്ലാ ആളില്ലേ, സെറ്റപ്പും ഇല്ലേ നമ്മക്ക്? അപ്പൊ പിന്നെ പോവന്നെ.
ടീച്ചർ ഏന്തി വലിഞ്ഞിട്ട് ബസ് പോകുന്നതാണ് എനിക്ക് മോശമല്ലേ?
ആ
എനിക്ക് ക്ഷീണ ക്ഷീണ.
ലേശം ഹോർലിക്സ് കലക്കി.
ഞങ്ങള് ഈ ഇതിന്റെ കൂടെ ഇതിന്റെ കൂടെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ അങ്ങനെ പറയാൻ പാടില്ലെന്നുണ്ടല്ലേ, അതിന്റെ കൂടെ പോകാൻ പാടില്ല. നമ്മൾ ഇതിന്റെ കൂടെ മാടായി കാവിലും കൂടെ പോകേണ്ട ഒരു പരിപാടി ഉണ്ടായിരുന്നു. പിന്നെ അത് ക്യാൻസൽ ചെയ്തു. അപ്പം ക്ഷേത്രത്തിലേക്കായിട്ട് തന്നെ പിന്നീട് ഒരു ദിവസം പോവാന്ന് വെച്ചു. ടീച്ചർ ഇതുവരെ പോയിട്ടില്ല തോന്നുന്നു അല്ലേ അവിടെ മാടായി കാവില്?
ഇല്ല ഇല്ല, ഞാൻ ഇതുവരെ നമ്മളെ നാട്ടിലായിട്ട് പോലും കണ്ടിട്ടില്ല ഇതുവരെ.
ഇതുവരെ പോയിട്ടില്ല. ആ അതാണ്. അപ്പൊ ഞങ്ങൾ അതും കൂടെ പോകേണ്ട പരിപാടി ഉണ്ടായിരുന്നു. പിന്നെ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് നമ്മളത് മാറ്റിവെച്ച് അമ്പലത്തിലേക്കായിട്ട് തന്നെ പോവാ. അല്ല പൊതുവെ അങ്ങനെ പറയുന്നത് അമ്പലത്തിലേക്ക് പോകുമ്പോൾ അമ്പലത്തിലേക്കായിട്ട് പോകണം, പോകുന്ന വൈക്കൊന്നും പോകാൻ പാടില്ല. അതുപോലെ തന്നെ സംഭവിച്ചു, നമ്മളെ പ്ലാനിങ്ങും മാറി അല്ലെ. അങ്ങനെ ഒരുപക്ഷെ അങ്ങനെ മനസ്സിലുള്ളത് കൊണ്ടായിരിക്കാം അത് ക്യാൻസൽ ചെയ്തു. അപ്പൊ കമലമ്മ കുളിച്ചു പോയി. അപ്പൊ കമലമ്മ പറഞ്ഞാ പിന്നെ ഞാൻ വരണടാ. കമലമ്മയോട് മാടായിക്കാവും പറഞ്ഞിട്ട് കൂട്ടിയതേനു. അപ്പൊ അവസാനം പറഞ്ഞൊരു നല്ല ചൂട് പഴംപൊരിയും ചായയും മേടിച്ചതെന്ന് പറഞ്ഞേരെ ഇറങ്ങി പുറപ്പെട്ടതാ.
അത് ഞാൻ വീട്ടിൽ നിന്നും ചൂടുള്ള തന്നെയാ കുടിക്കല്, തണുത്ത ചായ ഞാൻ കുടിക്കലില്ല, ചൂടുള്ള ചായ തന്നെയാ കുടിക്കല്.
എന്താ
പിന്നെ അതിലൊരു യാത്രയല്ലേ, നമ്മളെ ടീച്ചറെ കൂടെ ഒരു യാത്ര ചെയ്യാന്ന് പറഞ്ഞൊരു ഭാഗ്യല്ലേ. രണ്ട് വർത്താനൊക്കെ പറഞ്ഞു.
അല്ല, ഞാനിപ്പം പറയുന്നത് വീട്ടിൽ ഈ ഒരു കാലാവസ്ഥയിൽ ഇങ്ങനെ ഉണങ്ങി കുത്തിരിക്കുന്നതിൽ നല്ലത് നമുക്കൊരു ഒരു ഒന്ന് ഡ്രൈവ് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു ഫ്രഷ് മൈൻഡ് കിട്ടും, സത്യത്തിൽ ഒരു റീഫ്രഷ് ആവും. അപ്പൊ ഞാൻ അമ്മയോടൊപ്പം പറയും, അങ്ങനെ ഉണങ്ങി നിൽക്കണ്ട, ഒന്ന് വെറുതെ ഞങ്ങളെ കൂടെയാണെങ്കിലും വെറുതെ ചിലപ്പോൾ അമ്മ മടിഞ്ഞു കളി, അമ്മ അധികം മടിയിലുണ്ട്.
സത്യത്തിൽ പുറത്ത് ഇറങ്ങി കിട്ടാനാ പണി, കിട്ടിക്കഴിഞ്ഞാ പ്രശ്നമൊന്നുമില്ല.
അപ്പോൾ ഞാൻ പറയും ഇങ്ങനെ ഒന്ന് ഒന്ന് ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര റീഫ്രഷ് കിട്ടും. അപ്പം റീഫ്രഷ് കിട്ടില്ല ബിലാലെ?
പിന്നെ അല്ല.
തിന്നുന്ന കാര്യത്തിൽ പിന്നെ ബിലാലിന് പിന്നെ എപ്പോഴും റീഫ്രഷ്മെന്റ് അല്ലേ? പിന്നെ അത് ശരിക്കുള്ള ഇതിന്റെ മാസ്റ്റർ പ്ലാനിങ് ദിശേൻ്റെ കേട്ടോ. ദിശ അതിന്റെ ശരിക്കുള്ള പ്ലാൻ ചെയ്യാ.
ചിഞ്ചി.
ദിശ അമ്മ എന്തായാലും കൊണ്ടാക്കുന്നില്ല. എന്നാ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അതിലൂടെ മാടായിക്കാ വീട്ടിലേക്ക് ഒന്ന് പോയിട്ട് വന്നാലോ?
അതെ അതെ, ഞാനാ പറഞ്ഞ എന്തായാലും അവിടെ വരെ പോകുന്നല്ലോ, അപ്പൊ പിന്നെ നമുക്ക് മടയിലൊന്ന് പോയാലോ, അമ്മ ഇതുവരെ പോയിട്ടില്ലാന്ന് പറഞ്ഞ.
ആ അതെ അതെ
അപ്പോഴത്തേക്ക് കാലാവസ്ഥ ഇങ്ങനെ മഴയും ഒക്കെ ആയതുകൊണ്ട് നമ്മൾ വെച്ച് വേണ്ട.
അതെ അതെ നമുക്ക് അവിടുന്ന് വേണ്ട രീതിയിലുള്ള ഒരു ഇത് ഒരു ഫീല് കിട്ടൂല. അപ്പൊ അവിടത്തേക്കായിട്ട് പിന്നെ ഒരു ദിവസം പോവാന്നൊരു പ്ലാൻ ഇട്ടിട്ടുണ്ട്. അപ്പോ എന്താ നല്ല മഴയുണ്ടല്ലേ, മഴക്കാർ ഇങ്ങനെ അങ്ങനെ അങ്ങനെ
ഉം. അതാ മോനെ മേഘം.
മേഘം കറുക്കുത് ആ പാട്ട് കേട്ട് കഴിഞ്ഞല്ലേ ഖുഷി എന്ന സിനിമയിലുള്ള ഇതയം കറുക്കുത്
ഇല്ലില്ല,
ജ്യോതികല്ല.
ജ്യോതികന്റെ വേണ ഒരു പാട്ടെല്ലാം പാടിക്കോട്ടോ. നിങ്ങളല്ല ഈ ഒരു അവസരത്തിലെ പാടുക ടീച്ചറെ.
ഉം.
നിങ്ങളൊരു പാട്ട് പാടിയതിന് ശേഷം കമലമ്മ പാടൂ.
ഞാൻ
ഞാൻ പാടുന്നു.
കമലമ്മയുടെ പാട്ട് കുറെ ആൾക്കാർ കേട്ടതാ.
തലശ്ശേരി എന്റെ കൊറേ ഓല് കേട്ടതാ, അങ്ങനെ തലശ്ശേരി എത്താനായി.
ടീച്ചറെ ടീച്ചർ ഒന്നാമത്തെ കേട്ടിട്ടുണ്ടാവുള്ളൂ. വേറൊരു പാട്ട് നല്ലൊരു പാട്ട് പാടിയോ
ഇല്ലപ്പ, നല്ല പാട്ടൊന്നുമില്ല.
അമ്മേ? അടുത്ത അടുത്ത അമ്മേന്റെ ഊഴമാണ്. അമ്മ പിന്നെ പറഞ്ഞ പിന്നെ ഓക്കെ. ഏതാണ് പാടേണ്ടത്?
ഞാന് ഞാന് പണ്ട് പാടി പാടി കേട്ടത് തന്നെ എൻ്റെ അടുത്തുള്ളൂ. പുതിയ
അമ്മേനോട് പാടാൻ പറഞ്ഞ അമ്മ എങ്ങനെയാ? ഞാൻ പാടൂലേ, ഞാൻ പാടൂലേ, ഞാൻ പാടൂലേടാ. കാരണം തൊണ്ട ശരിയാക്കുന്നതാ പാടണ്ടിട്ട്. ഞാൻ പാടൂലേ, ഞാൻ പാടൂലേ എന്ന് അച്ഛൻ പറഞ്ഞ ഒരു രണ്ടുപേര് പാടിത്തരാം.
ഞാൻ പാടൂലേ,
നോക്കുമ്പോ പന്ത്രണ്ട് പേര് പാടുകയും ചെയ്യും. അമ്മ പാടുന്നാലേ ഒരു പാട്ട്.
അതും ഒരേ വരി, ആ പാട്ടിന്റെ ഒരേ വരി.
ഒരേ വരിയൊന്നുമില്ല. അമ്മ ഒരു ഖണ്ണിക, കണ്ണികല്ല അമ്മ ഖണ്ഡിക പാടി തന്നാല് ഒരു പാട്ട് പാടിക്കുക.
ഒരു കണ്ണിക വേണ്ട, ഇപ്പം പാടണ്ട.
ഏതെങ്കിലും പാട്ട്
ഉം എന്റെ മനസ്സിൽ
ആലോചിക്കുന്നു.
ആലോചിക്കുന്നതാ, ആ ആലോചിക്കുന്നതാ. ഏതാ ഇപ്പൊ ദയവ് ഇത് വെല്ലാരും കിളികളും പാടരുത്.
മനസ്സിലില്ല പാട്ട്.
രണ്ടുമൂന്ന് പാട്ടുണ്ട് അമ്മേന്റെ. അമ്മ ഇത് പഠിക്കാം. പുളിയിലക്കരയോലും പുടവ ചുറ്റി കുളിർ ചന്ദന തരണ്ടു ചാ. അമ്മ പാട്ട് പാടിയേ.
അതൊക്കെ എനക്കൊരു
നാഗഫണ തിരുമുടി പത്മരാഗ മനോജ്ഞമാം പൂതിരുകി നിർമ്മലേ നീ വന്നു.
ഞാൻ ഇന്നലെ ഒരു പാട്ട് പഠിച്ചിരിക്കുന്നു.
ഞാൻ നിർമ്മലല്ലേ? ഏ ഏതിനാ നിർമ്മലേ? ആ സുസ്മിത.
സുസ്മിതയാ
അത് നമ്മളെ വീടിന്റെ അപ്പുറത്ത് ഒരു നിർമ്മല ചേച്ചിയുണ്ട്, സുസ്മിത ചേച്ചിയുണ്ട്. എന്നോട് മാറിപ്പോയതാ, ക്ഷമിച്ചേക്ക്.
ആരോ പേര്,
ദിശേ.
നിർമ്മല ചേച്ചിയുണ്ട്, സുസ്മിത ചേച്ചിയുണ്ട്.
ആരതാ പേരാന്ന് എനിക്കറിയല്ലേ.
ഏതോ പേരാന്നറിയാം.
ആ പേരാന്നറിയാം, അതങ്ങനെയൊക്കെ. സുസ്മിതേ ഞാൻ സുസ്മിത ചേച്ചിയില്ലേ നമ്മളെ വീടിന്റെ അടുത്ത്?
അത് പണ്ട് ഇന്നസെന്റ് ശകുന്തള ആലീസെന്ന് പറഞ്ഞല്ലേ.
സുസ് ആ സുസ്മിത ചേച്ചി ക്ഷമിച്ചേക്കെ. ഓക്കെ, എന്നാ പാടിക്കമ്മ.
എനിക്ക് ഓർമ്മയിലില്ലടാ, എന്ന് പെട്ടെന്ന് പാടാൻ പറ്റിയ പാട്ട് വേണ്ടേ?
ചിക്ക് പക്ക് ചിക്ക് പക്ക് റയിലേ കലക്കത്തി പാറടി സ്റ്റൈലേ ചിക്ക് വള ചിക്ക് വള മയിലേ ഇവ ഓക്കീന അടിച്ചൂലേ ചിജിം ചിജ് ചിജിം ചിജ് ചിജിം ചിജിം.
അതാ പപ്പേരെ പിടിച്ച് അപ്പൊ ആലോചിക്കട്ടെ. ഇന്നലെ ഒരു പാട്ട് മൂന്നാലൊരു പഠിച്ചിട്ടുണ്ട്.
ജഗതി എഴുതി വാ എന്നൊരു പാട്ടില്ലേ ജഗതിന്റെ? നിങ്ങളെ പാട്ടിനോട്ട് വെയിറ്റിംഗ് ആണ് നമ്മള്. ഇതാ ടീച്ചർ ടീച്ചർ മൂളി നോക്കുകയും ചെയ്യുന്നുണ്ടേ.
കട്ട വെയിറ്റിംഗ്.
ഞാനൊന്ന് ട്രൈ. ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ നിഴൽ മാത്രം വരും, നിന്നിഴൽ മാത്രം വരും. സുഖമൊരു നാൾ വരും വിരുന്നുകാരൻ, ദുഃഖമോ പിരിയാത്ത സ്വന്തക്കാരൻ. ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ നിന്നിഴൽ മാത്രം വരും, നിന്നിഴൽ മാത്രം വരും,
നിന്നിഴല എന്നിഴല.
നിന്നിഴൽ.
എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല?
കടലിൽ മീൻ പെരുകുമ്പോൾ കരയിൽ വന്നടിയുമ്പോൾ കഴുകനും കാക്കകളും പറന്നു വരും. കടൽ തീരമൊഴിയുമ്പോൾ വലയെല്ലാം ഉണങ്ങുമ്പോൾ അവരെല്ലാം പല വഴി പിരിഞ്ഞു പോകും, അവരെല്ലാം പല വഴി പിരിഞ്ഞു പോകും.
പല വഴി പിരിഞ്ഞു പോകും
ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ ആയിരം പേർ വരും, നിന്നിഴൽ മാത്രം വരും.
ആയിരം പേർ വരും കരയുമ്പോൾ കൂടെ നിന്നിഴൽ മാത്രം വരും, നിന്നിഴൽ മാത്രം വരും. ആരാ കരയുമ്പോ കൂടെ കരയാൻ ആയിരം പേർ കരയാം. എടുത്ത് പാട്ട് മൊത്തം മാറ്റിക്കളയല്ല. ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം ഒരു മുളം തണ്ടിലൂടൊഴുകി വന്നു. ആയ പെൺകിടാവേ നിൻ പാൽക്കുടം നിന്നതായിരം തുമ്പപ്പൂവായിരുന്നു, ആയിരം തുമ്പപ്പൂവായിരുന്നു.
ചില്ല് പൊട്ടി.
ചേടുന്നത്.
മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു മുളം നിലാവിൻ്റെ കുളിരു കോരി നെറുകയെ ലലലലായി കുടഞ്ഞതാരേ.
വേലിപ്പരുത്തി പൂവേ കണ്ണ് വാലിട്ടെഴുതിയ പൂവേ കാലത്തും നേരത്ത് കാണാമറയത്ത് കാത്ത് നിക്കണതാരേ, ആരേ കാത്തു നിക്കണതാരേ. ബാക്കി പാട്.
ബാക്കി അറിയില്ല.
ഞാൻ നിങ്ങളെ നിലത്തിൽ ആടെ എനക്ക് അറിഞ്ഞൂടൂ.
എത്തി മിന്നത്താണി ഏകിക്കൊണ്ട താഴം എത്തിക്കുന്നോർക്കല്ല വർഷിക്കും സഹായം. മുത്തുറസൂലിന്റെ മൊഴികളറിഞ്ഞുള്ള മുത്തക്കിങ്ങൾക്കാണ് സ്വർഗത്തിലെത്താഴം. എത്തി മിന്നത്താണി താഴം എത്തിക്കുന്നോർക്കല്ല വർഷിക്കും സഹായം. മുത്തുറസൂലിന്റെ മൊഴികളറിഞ്ഞുള്ള മുത്തക്കിങ്ങൾക്കാണ് സ്വർഗത്തിലെത്താഴം. അവശരരെ കണ്ണീർ തുടക്കുന്നോർക്കെല്ലാവർക്കും അല്ലാഹു നൽകിയിടും കാരുണ്യമോശാരം. അവശരരെ കണ്ണീർ തുടക്കുന്നോർക്കെല്ലാവർക്കും അല്ലാഹു നൽകിയിടും കാരുണ്യമോശാരം. എത്തി മിന്നത്താണീകിക്കൊണ്ട താഴം എത്തിക്കുന്നോർക്കല്ല വർഷിക്കും സഹായം.
അടിപൊളി പാട്ട്,
പൊളി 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 സീന് മന.
മോനെ.
എന്ത് പൊളി.
അങ്ങനല്ലേ തേജ?
നല്ല പാട്ട്.
എങ്ങനെയാ തേജ എങ്ങനെയാ?
സീന് മോനെ.
പള്ളി മണ്ണ അച്യുത് പറ പറ
പൊള്ളി മൊണ്ണ.
പറ പറ പറടാ.
എവിടെത്തിയത്?
അയ്യേ
മാടപ്പീടിക. ദിൽ കെ ടുക്കടെ ടുക്കടെ കർക്കെ മുസ്കുരാത്തെ ചൽ ദിയേ. ദിൽ കെ ടുക്കടെ ടുക്കടെ കർക്കെ മുസ്കുരാത്തെ ചൽ ദിയേ. जाते जाते ये तो बता जा, हम जिएंगे किसके लिए, हम जिएंगे किसके लिए. दिल के टुकड़े टुकड़े करके मुस्कुराते चल दिए. दिल के टुकड़े टुकड़े करके मुस्कुराते चल दिए.
കിട്ടക്കടേ.
കേൾക്കാത്ത പാട്ടിലടിച്ച നമ്മളെല്ലാം കേട്ട് കേട്ട്
ഇത് ഞാൻ മംഗൽപാടി സ്കൂളിൽ ആദ്യമായിട്ട് ജോയിൻ ചെയ്തിട്ടാകുമ്പോ അവിടെ കലാമേളക്ക് മുഹമ്മദ് റഫീഖ് എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്.
ആ.
അങ്ങനെ അവൻ ഭയങ്കര പാട്ടുകാരൻ, സിനിമാ പാട്ടെല്ലാം പാടിയിട്ടുണ്ടാവും ഹിന്ദിയില്.
ആഹാ.
അപ്പൊ അവൻ പാടിയ പാട്ടാ അത്. അപ്പൊ ഞാനെല്ലാം ഉണ്ടായിന് മാർക്കിടാനായിട്ട് ഫസ്റ്റ് കൊടുക്കുകയും ചെയ്തു സ്കൂളിൽ നിന്ന്.
ഞാക്കെല്ലാം അത്
അവനെ പിന്നെ കലാമേളക്ക് കൊണ്ടുപോകും.
ഇങ്ങനെ എന്തുമാത്രം പാട്ടുകൾക്ക് ഒന്നാം സ്ഥാനം മേടിച്ചവനായി ഞാൻ.
അല്ല, അതുകൊണ്ട് ഞാക്കലിപ്പൊ ഒന്നും കേൾക്കാൻ പറ്റില്ല. ഏഹ് നമ്മള് കേൾക്കാത്ത പാട്ടാങ്കിലും ഈ ഒരു അവസരത്തിൽ നിങ്ങൾ ഞങ്ങൾക്ക് പാടി തന്നതുകൊണ്ട് നമുക്കത് ആസ്വദിക്കാൻ പറ്റി.
പാട്ട് പാടുമ്പോൾ എനിക്ക് ഈ പാട്ട് ഓർമ്മ വന്നത്. പണ്ട് ദുബായിൽ വെച്ചിട്ട് ആ, ഒരു എൻ്റെ ഒരു ഫ്രണ്ട് നവാസ് പാടിയ പാടിയിട്ട് അയച്ചെന്ന പാട്ട്. അപ്പം ഞങ്ങളും അമ്മയും അത് എഴുതിയാലും വെച്ചിട്ടില്ലേ പാട്ട്.
ഉം, ഇതല്ലേ ഉമ്മാന്റെ.
ഉം. അത് ആ ഒരു ഗാനം ഞാനും ഏ, കമലമ്മയെ ആലപിക്കുന്നതാണ്.
ഇന്ന ഇന്ന ഇന്ന.
Ready, one two three. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം നോർത്തോളി, ഉദിമതിയാ മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുദിച്ചോളി, അമ്മിഞ്ഞ പാലിൽ മധുരം ഇന്നു മറക്കാമോ, അമ്മിഞ്ഞ പാലിൽ മധുരം ഇന്നു മറക്കാമോ,
ആയിരം പോറ്റുമ വന്നാൽ സ്വന്തം
പെറ്റുമായിടുമോ, ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം നോർത്തോളി, ഉദിമതിയാ മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുദിച്ചോളി. താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ, താരാട്ടാൻ ഉമ്മയെ പോലെ മറ്റൊരു കൂട്ടുണ്ടോ, താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ, താരാട്ടാൻ ഉമ്മയെ പോലെ മറ്റൊരു കൂട്ടുണ്ടോ, ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കാവാണ് ഉമ്മ സ്നേഹക്കടലാണ്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്, ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം നോർത്തോളി, ഉദിമതിയാം മുത്ത് മുഹമ്മദ് തൂമൊഴിയുള്ളിലുദിച്ചോളി.
നീ സരി ഗമ ഗ പ മ ഗ സ.
എടുത്തു നിന്നെ കാണാനാ വന്നത്, നിന്നെ കാണാനാ വന്നത്. വാ ദേവു,
ഹായ് പറ.
ദേവു ഹായ് പറ. ഹായ്. ഏണി.
അച്ഛമ്മേന്റെ കൂടെ
നീ സരി ഗമ ഗ പ മ ഗ സ.
ഫോണ് വേണമെന്നാ?
സുഖായിരിക്കുന്നല്ലേ രണ്ടാളും? അതുപോലെ ബാംഗ്ലൂർ പോയി.
നി സരി ഗ മ ഗ പ മ ഗ സ നി സ മ മ ഗ ഗ സ സ നി സ നി ധ നി ധ നി സ മ ഗ മ ഗ മ നി ധ ധ നി സ മ ഗ മ ഗ മ നി ധ മ നി ധ നി സ നി.
ടീച്ചറെ നമ്മൾ അവിടെ ആക്കിയിട്ട് ഞങ്ങൾ ഇങ്ങ് പോന്നു കേട്ടോ.